ആദിവാസി സംരക്ഷണത്തിൽ പിണറായി സർക്കാർ തികഞ്ഞ പരാജയമാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. വിനോദസഞ്ചാരികളുടെ ആക്രമണത്തിന് ഇരയായി വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന മാത്തനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടികവർഗ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും ഇത്തരമൊരു അതിക്രമം നടക്കുന്നത് ഞെട്ടിക്കുന്ന സംഭവമാണെന്നും വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് മാത്രമാണ് ആദിവാസികളെ സി പി എമ്മും സംസ്ഥാന സർക്കാരും കാണുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ശക്തമായ പ്രക്ഷോഭത്തിന് ബി ജെ പി നേതൃത്വം നൽകുമെന്നും PK Krishnadas പറഞ്ഞു.
സംബന്ധിച്ചും ഇടതുപക്ഷ ഗവൺമെന്റിനെ സംബന്ധിച്ചും ആദിവാസികളും പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും അതേപോലെ ഈ ഹിന്ദു സമൂഹത്തിലെ പിന്നോക്ക വർഗക്കാരും അവർക്ക് കേവലം വോട്ട് ബാങ്ക് മാത്രമാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ചാവേറുകളാണ് ഈ വിഭാഗങ്ങളെന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വവും ഈ ഗവൺമെന്റും കരുതുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ ആവർത്തിച്ച് നടക്കുന്നത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ആദിവാസികൾക്കെതിരെ എന്ത് അക്രമങ്ങൾ നടന്നാലും കൊലപാതകങ്ങൾ നടന്നാലും പീഡനങ്ങൾ നടന്നാലും പോലീസ് നോക്കി നിൽക്കുകയാണ്, കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ Kerala ത്തിൽ ആദിവാസി സമൂഹത്തിന് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഈ വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കേളുമന്ത്രിയുടെ സ്വന്തം സ്ഥലത്ത് പോലും ഇന്ന് ആദിവാസികൾക്കെതിരായുള്ള അക്രമങ്ങളും പീഡനങ്ങളും നിത്യസംഭവമാകുന്നു. ഇതിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി പ്രതിഷേധിക്കുന്നു എന്ന് മാത്രമല്ല, വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്.